നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ആ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നൽകിയിട്ടുള്ള ഇരുപത് currentaffairs ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, നിങ്ങൾ ഈ ഇരുപത് currentaffairs ചോദ്യങ്ങളും വർക്കൗട്ട് ചെയ്യുക, ഒരു പേപ്പറിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ആ ഈ ഉത്തരങ്ങൾ നിങ്ങൾ ഒത്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കുക, ഈ എത്ര എത്ര മാർക്കായാലും, ഇത് ചെറിയ മാർക്കാണെങ്കിലും ഇനി ഒരു വലിയ മാർക്ക് ഇരുപത് ഇരുപത് മാർക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു മാർക്കോ രണ്ട് മാർക്കോ അഞ്ച് മാർക്കോ ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഇവിടെ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇനി നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഈ ചോദ്യങ്ങൾ എന്താക്കുക, ആ ഇരുപത് ചോദ്യങ്ങളും പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, psc പരീക്ഷയിൽ ചോദിച്ചാൽ ഇരുപത് currentaffairs ചോദ്യങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യങ്ങളും ചോദിച്ചാൽ ആ ഉത്തരം തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കുക. ഓക്കെ, യെസ്. അപ്പം അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണല്ലേ ആരംഭിക്കുന്നത്. യെസ്, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിന് വേദിയായ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന് വേദിയായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം അതേതാണ്, അമേരിക്കയാണല്ലേ. അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ വേദിയായ രാജ്യം അമേരിക്കയാണ്. ആ ഉത്തരം എന്താണ്? ശരിയായ കൂട്ടുകാരെന്താക്കുക, ഒരു മാർക്ക് ടിക്ക് ഇടുക. ഇനി കിട്ടാത്ത തെറ്റിപ്പോയ കൂട്ടുകാരെന്താക്കുക, ഈ ചോദ്യം പഠിച്ചു വെക്കുക. എങ്കിൽ അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോസേർ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം ലോസേർ ഫെസ്റ്റിവൽ ലോസേർ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഓപ്ഷൻ സി ഹിമാചൽ പ്രദേശാണ്. ഏതാണ്? ഹിമാചൽ പ്രദേശ്. ലോസേർ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ ഒരു വർഷമായിട്ടോ, ഇന്നത്തേക്ക് ഒരു വർഷ ഒരു വർഷമായി, അതായത് ഒക്ടോബർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏതടാ? അമ്പത്തി മൂന്ന് ഓപ്ഷൻ ബി തേജ്. ഏതാണ്? തേജ്. ഓക്കെ, എങ്കിൽ മോഖ ചുഴലിക്കാറ്റ് എവിടെയാണ് ആ മോഖ ചുഴലിക്കാറ്റ് വീശിയത്? യെസ്, മ്യാൻമറിലാണല്ലേ. ഈ മോഖ ചുഴലിക്കാറ്റിൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ എന്താണ്? നമുക്കറിയാം മോഖ ചുഴലിക്കാറ്റ് മ്യാൻമറാണ്. ആ മോഖ ചുഴലിക്കാറ്റിനാൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ സൈനിക എന്താണ് ഓപ്പറേഷന്റെ പേര്? Yes, operation Karuna. Operation Karuna, option A operation കരുണയാണല്ലേ. മോഖ ചുഴലിക്കാറ്റിൽ നാശമുണ്ടായ മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. എങ്കിൽ അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. എന്താണ് അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ? ആ ചട്ടമ്പി സ്വാമികളുടെ സമാധി സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുപത്തഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുപത്തിയഞ്ച് അടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? അത് ആലപ്പുഴ ജില്ലയിലാണ്. എവിടെയാണ്? ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ല. ഓക്കെ, എങ്കിൽ അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കൃഷിക്കും എന്താണ്? അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കൃഷിക്കും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനുമായി നദീജലത്തിന്റെ വിനിയോഗം ക്രമപ്പെടുത്താൻ ക്രമപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ചെയർമാൻ ആരാണ്? എന്താണ്? കൃഷിക്കും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനുമായി നദീജലത്തിന്റെ വിനിയോഗം ക്രമപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് എ ജെ ജെയിംസ് ആണ്. Option B A J James. കൃഷിക്കും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനുമായി നദീജലത്തിന്റെ വിനിയോഗം ക്രമപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ഇ ജെ ജെയിംസ് ആണ്. ആരാണ്? E J James. Okay അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പശ്ചിമഘട്ടത്തിലെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ ഇംപെൻഷ്യൻസ് മിന്നാംപറേൻ എന്താണ്? ഇം ഇംപെൻഷ്യൻസ് മിന്നാംപറേൻ പറയൻ പെറൻസിസ് എന്നത് ഏത് ഇനത്തിന്റെ പുതിയ ഇനമാണ്? ഏത് എന്തിന്റെ പുതിയ ഇനമാണ്? അത് കാശിത്തുമ്പയാണ് കേട്ടോ, കാശിത്തുമ്പ. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചെറിയ എന്തൊരു എന്താണ് ചെറിയ മിസ്റ്റേക്ക് വരുന്നേക്കാം കേട്ടോ. ഇംപെൻഷ്യസ് മിന്നാംപെറൻസിസ്, ഇംപെൻഷ്യസ് മിന്നാംപെറൻസിസ് എന്നത് എന്തിന്റെ പുതിയ ഇനമാണ്? കാശിത്തുമ്പ. ഓക്കെ, എങ്കിൽ അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏകദിന ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ ഏഴ് വിക്കറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആര്? ഏകദിന ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ എട്ട് സോറി എട്ടല്ല ഏഴ് വിക്കറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? അത് മുഹമ്മദ് ഷമിയാണ് അല്ലേ? Mohammed Shami, Shami option C Mohammed Shami. അമ്പത്തിയെട്ട് ഓപ്ഷൻ സി ആണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ ഏഴ് വിക്കറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാരാണ്? മുഹമ്മദ് ഷമി. ചോദിക്കാൻ ഏറെ ചാൻസ് ഉണ്ട്, അറിയാത്ത കൂട്ടുകാരെന്താക്കുക, പഠിക്കുക കേട്ടോ. ഓക്കെ, എങ്കിൽ അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധിക്ക് ഉപദേഷ്ടാവിനെ ബുദ്ധിക്ക് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യം ഏതാണ്? ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധിക്ക് നിർമ്മിത ബുദ്ധിക്ക് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് റുമാനിയാണ്. ഏതാണ്? റുമാനിയ. എന്താണ്? റുമാനിയ. ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധിക്ക് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യം ഏതാണ്? അത് റുമാനിയാണ്. ഏതാണ്? റുമാനിയ. എങ്കിൽ അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ സൈനികാഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എന്താണ്? ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ സൈനികാഭ്യാസമായ വായുശക്തി വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? യെസ്, പൊക്രാൻ, രാജസ്ഥാനിലെ പൊക്രാനിലാണ് വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ സൈനികാഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? അത് രാജസ്ഥാനിലെ പൊക്രാനാണെങ്കിൽ അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി ചെയർമാൻ ആരാണ്? അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ജൂറി ചെയർമാൻ ആരാണ്? യെസ്, ഗൗതം ഖോസെ. ആരാണ്? ഗൗതം ഖോസെ. ഗൗതം ഖോസെ. എന്താണ് അമ്പത്തി മൂന്നാമത് എന്താണ് അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ജൂറി ചെയർമാൻ ആരാണ്? ഗൗതം ഖോസെയാണ്. ആരാണ്? ഗൗതം ഖോസെ. ഓക്കെ, എങ്കിൽ അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? അറുപത്തിരണ്ട് ഓപ്ഷൻ സി സുഗതകുമാരിയാണ് അല്ലേ? സുഗതകുമാരി. അപ്പം സുഗതകുമാരിയുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ് ഏതാ? തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. ആരാ ആരുടെ ജീവിതം? സുഗതകുമാരി. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക? നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഈ എഴുപത് ഇരുപത് currentaffairs ചോദ്യങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്കോ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കുക? കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. യെസ്, ഇനി അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആരുടെ ആത്മകഥയാണ് ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ? ആരുടെ ആത്മകഥയാണ് ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ? അത് ജോമോൻ പുത്തൻപുരക്കൽ. ഓപ്ഷൻ എ ജോമോൻ പുത്തൻപുരക്കലിൻ്റെ ആത്മകഥയാണ് ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ. ആരുടെ ആത്മകഥയാണ്? ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ ജോമോൻ പുത്തൻപുരക്കൽ. ഓക്കെ, എങ്കിൽ അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്തും ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതുമായ കേരളത്തിലെ മണ്ഡലം ഏതാണ്? ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖ ചെയ്തതും ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതുമായ കേരളത്തിലെ മണ്ഡലം ഏതാണ്? യെസ്, അത് ഓപ്ഷൻ എ വടകര മണ്ഡലമാണ് അല്ലേ? വടകര. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതുമായ കേരളത്തിലെ മണ്ഡലമാണ് വടകര. വടകര. ഓക്കെ, എങ്കിൽ അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ച നർഗീസ് മുഹമ്മദിയുടെ മുഹമ്മദിയുടെ സ്വദേശം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ച നർഗീസ് മുഹമ്മദിയുടെ സ്വദേശം ഇറാനാണല്ലേ? ഇറാനാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം എവിടെയാണ്? അത് കർണാടക. ഇത് ഓൾറെഡി പി എസ് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണെങ്കിൽ അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഗഗൻയാൻ മിഷനിൽ ബഹിരാകാശ യാത്രികനായി തിരഞ്ഞെടുക്കപ്പെട്ട അങ്കദ് പ്രതാപിന്റെ സ്വദേശം എവിടെയാണ്? ഗഗൻയാൻ മിഷനിൽ ബഹിരാകാശ യാത്രികനായി തിരഞ്ഞെടുക്കപ്പെട്ട അങ്കദ് പ്രതാപിന്റെ സ്വദേശം എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? യെസ്, പ്രയാഗ്രാജ് ആണ്. ഓപ്ഷൻ എ പ്രയാഗ്രാജ്. അറുപത്തിയേഴ് ഓപ്ഷൻ എ പ്രയാഗ്രാജ്. അപ്പം ഗഗൻയാൻ മിഷനിൽ ബഹിരാകാശ യാത്രികനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? അങ്കദ് പ്രതാപ്. ഈ അങ്കദ് പ്രതാപിന്റെ സ്വദേശം എവിടെയാണ്? പ്രയാഗ്രാജ് ആണ്. എവിടെയാണ്? പ്രയാഗ്രാജ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? അത് നൂറ്റി അറുപത്തി ഒന്ന്. എത്രയാണ്? നൂറ്റി അറുപത്തി ഒന്ന്. ഓപ്ഷൻ ഡി നൂറ്റി അറുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അറുപത്തി ഒന്ന്. എങ്കിൽ അറുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണെങ്കിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? A A Rasheed. Option A option D A A റഷീദാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? A A Rasheed. Okay അല്ലേ? അപ്പം നമ്മുടെ ഇരുപത് currentaffairs ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കിട്ടിയ മാർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ അത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ബൈ, സി യു. അടുത്ത വീഡിയോ കാണാം. Bye bye.